നമസ്കാരം, Anu Online-ലേക്ക് ഏവർക്കും സ്വാഗതം. പത്താം തരത്തിലെ കേരള പാഠാവലി രണ്ടാമത്തെ യൂണിറ്റ് ഉള്ളിലാണെപ്പോഴും ഉന്മദാൻ എന്ന പോൽ. ഈ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നത്. പാഠഭാഗത്തിൻ്റെ ആശയം ഏവരും മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം.
തേൻ അഥവാ ബാൽ എന്ന സിനിമയിലെ പ്രമേയം, കഥാപാത്രങ്ങൾ എന്നിവ കണ്ടെത്തി അവതരിപ്പിക്കുക. അന്തർമുഖനായ ആറു വയസ്സുകാരൻ യൂസഫ് എന്ന ബാലന്റെ ജീവിത പശ്ചാത്തലമാണ് ചലച്ചിത്രത്തിന്റെ പ്രമേയം. വിക്കുള്ള മകന്റെ പരിമിതി മനസ്സിലാക്കി അവനോട് ചേർന്ന് നിൽക്കുന്ന പിതാവ് യാക്കൂബ്, അവൻ്റെ അമ്മ എന്നിവരടങ്ങുന്നതാണ് ആ ചെറുകുടുംബം. മൃദുമന്ത്രണം പോലെ മകനോട് സംവദിക്കുന്ന, അമ്മയുടെ വഴക്കിൽ നിന്ന് മകനെ രക്ഷിക്കുന്ന, ഉൾക്കാട്ടിലെ മരങ്ങളെയും കിളികളെയും മകന് പരിചയപ്പെടുത്തുന്ന, അവന് സമ്മാനമായി കളിപ്പാട്ടമുണ്ടാക്കി തിരശീലക്കിടയിൽ ഒളിപ്പിച്ചു വയ്ക്കുന്ന യാക്കൂബ് സവിശേഷ ശ്രദ്ധ നേടുന്നുണ്ട്. ഏകാഗിയായ യൂസഫിനെ തിരിച്ചറിഞ്ഞ ഒരേ ഒരാൾ യാക്കൂബാണ്. അമ്മയോട് പോലും അവൻ അധികം സംസാരിക്കുന്നില്ല. രാത്രിയിൽ പുറത്തെ ശബ്ദങ്ങളൊക്കെയും അച്ഛൻ്റെ കാൽപ്പെരുമാറ്റമായി കരുതി വാതിലിനടുത്തേക്ക് ഓടുന്ന യൂസഫ് അച്ഛൻ്റെ വിവരം ഒന്നും അറിയാതെ ദുശങ്കകൾ പരന്ന മനസ്സുമായി മൗനിയായി തീർന്ന അമ്മയെയും മനസ്സിലാക്കുന്നുണ്ട്. കൂട്ടുകാരൻ്റെ ഗൃഹപാഠ പുസ്തകം മാറ്റിവെച്ചതിൽ പശ്ചാത്തപിക്കുന്ന യൂസഫ് അതിനു പ്രായശ്ചിത്തം ചെയ്തത് തനിക്കായി അച്ഛൻ കരുതിവെച്ച പ്രിയപ്പെട്ട കളിപ്പാട്ടം ഉറങ്ങിക്കിടക്കുന്ന കൂട്ടുകാരൻ്റെ കിടക്കയിൽ വെച്ചുകൊണ്ടാണ്. അച്ഛൻ്റെ വിയോഗത്തിൽ അവൻ അഭയം തേടുന്നത് പ്രകൃതിയുടെ മടിത്തട്ടിലാണ്. ഗ്രാമീണരും യൂസഫിൻ്റെ അധ്യാപകനും അപ്രധാന കഥാപാത്രങ്ങളാണെങ്കിലും യൂസഫിൻ്റെ പിതാവിന് അപകടം നേരിട്ടതറിഞ്ഞ് അവരെല്ലാം അവനെ പരിഗണിക്കുന്നതും ചേർത്ത് പിടിക്കുന്നതും ശ്രദ്ധേയമാണ്. പ്രമേയത്തിലും കഥാപാത്ര നിർമ്മാണത്തിലും കുടുംബ ബന്ധങ്ങളുടെ തീവ്രതയും മാനവിക മൂല്യങ്ങളുടെ സംരക്ഷണവും കൃത്രിമത്വം ഒട്ടുമില്ലാത്ത പ്രകൃതിയുമായി ഇണങ്ങുന്ന പശ്ചാത്തലവും മുന്നിട്ട് നിൽക്കുന്നതായി കാണാം. അടുത്ത ചോദ്യം, ഈ ലോകത്തിൽ അവനെ തിരിച്ചറിഞ്ഞ ഒരാളേ ഉള്ളൂ, അതവൻ്റെ അച്ഛനാണ്. അച്ഛനും മകനുമായുള്ള ആത്മബന്ധം ആവിഷ്കരിച്ചതിൻ്റെ സവിശേഷതകൾ കണ്ടെത്തി സിനിമയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. ഏകാഗിയും അന്തർമുഖനുമായ ആറു വയസ്സുകാരൻ യൂസഫും അവൻ്റെ പിതാവും തമ്മിലുള്ള ആത്മബന്ധമാണ് ഈ ചലച്ചിത്രത്തിൻ്റെ ആത്മാവ്.
അവൻ ഏറ്റവും കൂടുതൽ അടുപ്പം കാണിക്കുന്നത് പിതാവിനോടാണ്. അമ്മയോട് പോലും അവൻ അധികം സംസാരിക്കുന്നില്ല. മൃദുമന്ത്രണം പോലെ അവനോട് സംവദിക്കുന്ന, അമ്മയുടെ വഴക്കിൽ നിന്ന് അവനെ രക്ഷിക്കുന്ന, അവന് സമ്മാനിക്കാൻ കളിപ്പാട്ടമുണ്ടാക്കി തിരശീലക്കിടയിൽ ഒളിപ്പിച്ചു വയ്ക്കുന്ന, പ്രകൃതിയുടെ സൂക്ഷ്മഭാവങ്ങളെപ്പോലും മകന് പരിചയപ്പെടുത്തുന്ന അവൻ്റെ പിതാവ് യാക്കൂബാണ് യൂസഫിനെ തിരിച്ചറിഞ്ഞ ലോകത്തിലെ ഒരേ ഒരാൾ. അച്ഛനോടൊത്തുള്ള സന്ദർഭങ്ങളിൽ യൂസഫ് കൂടുതൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. അച്ഛനും മകനും ഒന്നിച്ചുള്ള യാത്രയ്ക്ക് പശ്ചാത്തലമായി നൽകുന്ന പ്രകൃതിയിലെ ശുദ്ധ സംഗീതം അവർ തമ്മിലുള്ള കരുതലിനും സ്നേഹത്തിനും മാറ്റുകൂട്ടുന്നു. വിക്കുള്ള യൂസഫ് ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും ചെറിയ തെറ്റുകൾക്ക് പോലും പശ്ചാത്തപിക്കുന്ന അവൻ്റെ ബാലമനസ്സ് നമുക്ക് കാണാനാകും. അവൻ്റെ പരിമിതികൾ തിരിച്ചറിഞ്ഞ് സ്നേഹത്തിലൂടെ അവനെ ചേർത്തു നിർത്തുന്ന പിതാവിൻ്റെ വിയോഗം യൂസഫിന് ഉൾക്കൊള്ളാനാവുന്നില്ല. ഒരു മഹാവൃക്ഷത്തിൻ്റെ കീഴിലെ വേരുപടർപ്പുകൾക്കിടയിൽ ഗർഭപാത്രത്തിലെന്ന പോലെ ചുരുണ്ട് കിടന്ന് തളർന്നുറങ്ങുന്ന യൂസഫ് അഭയം തേടുന്നത് പ്രകൃതിയുടെ മടിത്തട്ടിലാണ്. അച്ഛനെ കാത്തിരുന്ന രാത്രികളിലൊന്നിൽ മുറ്റത്തെ വെള്ളത്തൊട്ടിയിൽ വീണുകിടക്കുന്ന അമ്പിളിമാമൻ്റെ പ്രതിബിംബത്തിൽ അവൻ മുഖം പൂഴ്ത്തുന്നു. സ്വപ്നങ്ങളും ബാല്യകൗതുകങ്ങളും നിഷ്കളങ്കതയും നഷ്ടബോധങ്ങളും കവിതകളും നിറഞ്ഞ യൂസഫിൻ്റെ കുഞ്ഞു ജീവിതം ഇപ്രകാരമാണ് ചലച്ചിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത്. സിനിമയിലുടനീളം കൃത്രിമ സംഗീതത്തിൻ്റെ വെച്ചുകെട്ടലുകളോ സംഭാഷണങ്ങളുടെയും അനുഭവങ്ങളുടെയും ദൃക്സാക്ഷിയായി ക്യാമറ ഇടപെടലുകളോ ഒന്നും തന്നെ നടത്തുന്നില്ല എന്നത് ചലച്ചിത്രത്തെ വ്യത്യസ്തമാക്കുന്നു. അടുത്ത ചോദ്യം, സ്കൂളിൽ അവന് കൂട്ടുകാരില്ല. പോകുന്നതും വരുന്നതും തനിച്ചാണ്. ഒഴിവു സമയങ്ങളിൽ മറ്റു കുട്ടികൾ മുറ്റത്ത് ഓടിക്കളിക്കുമ്പോൾ യൂസഫ് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് വിദൂരതയിലെ നീലമലകളിലേക്ക് നോക്കി ജാലകത്തിനരിയിൽ ഇരിക്കും. ഇതുപോലെ ഒരു സഹപാഠി നിങ്ങൾക്കുമുണ്ടെങ്കിൽ അയാളെ ഒപ്പം കൂട്ടുന്നതിന് എന്തെല്ലാം കാര്യങ്ങളാവും ചെയ്യുക? കുറിപ്പ് തയ്യാറാക്കുക. വിദ്യാഭ്യാസം നേടുക എന്നത് ഏതൊരു വ്യക്തിയുടെയും അവകാശമാണ്. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള, അതായത് ഇൻക്ലൂസീവ് EDUCATION വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്കാണ് നമ്മുടെ വിദ്യാഭ്യാസ നയം നിലയുറപ്പിച്ചിരിക്കുന്നത്. അറിവുകൾ നേടുന്നതിനോടൊപ്പം മൂല്യങ്ങളും സംസ്കാരവും ഉൾച്ചേർന്ന ഒരു തലമുറയെയാണ് വാർത്തെടുക്കേണ്ടത്. യൂസഫിനെ പോലെയുള്ള ഒരു കുട്ടി തീർച്ചയായും അധ്യാപകരുടെയും സഹപാഠികളുടെയും പരിഗണന അർഹിക്കുന്നുണ്ട്. സഹതാപമല്ല, സഹഭാവമാണ് അവർക്ക് കരുത്തേകുക.
അവരോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കണം. വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും ആത്മവിശ്വാസം പകർന്ന് അവശ്യ സന്ദർഭങ്ങളിൽ അവർക്ക് കൈത്താങ്ങാവുകയും വേണം. അവരുടെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരെ തങ്ങളോടൊപ്പം ചേർക്കണം. അടുത്ത ചോദ്യം, തേൻ എന്ന സിനിമ നിർവഹിക്കുന്ന സാമൂഹിക ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? താഴെ കൊടുത്തിരിക്കുന്നവയ്ക്കൊപ്പം കൂടുതൽ ആശയങ്ങൾ ഉൾപ്പെടുത്തി സ്വാഭിപ്രായം വിശദമാക്കുക. താഴെ കൊടുത്തിരിക്കുന്ന സൂചനകൾ: വ്യക്തിബന്ധങ്ങളുടെ ഇഴയടുപ്പം, പ്രകൃതിയും മനുഷ്യനും ഒത്തിണങ്ങിയ ജീവിതം. മകന്റെ പരിമിതികൾ മനസ്സിലാക്കി അവനോട് ചേർന്ന് നിൽക്കുന്ന യാക്കൂബ് എന്ന പിതാവിൻ്റെയും അന്തർമുഖനായ വിക്കുള്ള ആറു വയസ്സുകാരൻ യൂസഫിൻ്റെയും ആത്മബന്ധത്തിൻ്റെ കഥയാണ് ഈ ചലച്ചിത്രം. തേൻ ശേഖരിച്ച് ഉപജീവനം നടത്തുന്ന യാക്കൂബിൻ്റെ തൊഴിൽ പ്രകൃതിയോടൊപ്പം സഹജീവനം നടത്തുന്ന മാതൃകയായി കാണിക്കുന്നു. വ്യവസായവൽക്കരണത്തിൻ്റെ ആഘോഷമില്ലാത്ത സാഹചര്യത്തിൽ പോലും ഗ്രാമീണ ജീവിതം സമാധാനപൂർണമാണെന്ന സന്ദേശം സിനിമ നൽകുന്നു. മാനുഷിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന എല്ലാ അംശങ്ങളും ഈ ചലച്ചിത്രത്തിലുണ്ട്. ഏകാഗിയായ മകനെ ചേർത്ത് പിടിക്കുന്നത്, അവന് കളിപ്പാട്ടമുണ്ടാക്കുന്നത്, കൂട്ടുകാരനോട് യൂസഫിന് കുശുമ്പ് തോന്നുന്നത്, അവൻ്റെ നോട്ട് ബുക്ക് മാറ്റിവെക്കുന്നത്, അച്ഛൻ്റെ കിടപ്പുമുറിയുടെ തിരശീലയ്ക്കടിയിൽ നിന്നും കളിപ്പാട്ടം കണ്ട് യൂസഫ് പശ്ചാത്തപിക്കുന്നത്, അതേ കളിപ്പാട്ടം കൂട്ടുകാരനറിയാതെ അവൻ്റെ കിടക്കയിൽ വയ്ക്കുന്നത്, യൂസഫിൻ്റെ പിതാവിന് അപകടം നേരിട്ടതറിഞ്ഞ കൂട്ടുകാരും അധ്യാപകരും അവനെ പരിഗണിക്കുന്നത് തുടങ്ങിയവ അത്തരം സന്ദർഭങ്ങളിൽ ചിലതാണ്. ഉൾച്ചേർന്നുകൊണ്ടുള്ള വിദ്യാഭ്യാസം, മാനവിക മൂല്യങ്ങളുടെ സംരക്ഷണം എന്നിവയുടെ പ്രാധാന്യം ഇവിടെ പ്രസക്തമാകുന്നുണ്ട്. യൂസഫ് സ്കൂളിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ വഴി വിദ്യാഭ്യാസത്തിൻ്റെ സാമൂഹിക പങ്ക് വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ പിതാവിൻ്റെ അപ്രതീക്ഷിത മരണം ജീവിതത്തിൽ നഷ്ടങ്ങളെ ധൈര്യത്തോടെ നേരിടേണ്ട ആവശ്യം മനുഷ്യനെ ഓർമ്മപ്പെടുത്തുന്നു. ഒറ്റപ്പെടലുകളിൽ പ്രകൃതി എപ്രകാരമാണ് മനുഷ്യന് സാന്ത്വനമാകുന്നത് എന്നും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഈ ചലച്ചിത്രത്തിൻ്റെ പ്രത്യേകതയായി കാണാം. അടുത്ത ചോദ്യം, ഇലച്ചാർത്തുകളിൽ കാറ്റിളക്കങ്ങളുടെ മർമ്മരവും കാട്ടുപക്ഷികളുടെ വിളികളും മാത്രമേ പശ്ചാത്തലത്തിലുള്ളൂ. കാറ്റിൻ്റെ ഇളക്കം കാറ്റിളക്കം എന്നും കാട്ടിലെ പക്ഷികൾ കാട്ടുപക്ഷികൾ എന്നും സമാസിച്ച് എഴുതിയപ്പോഴുണ്ടായ മേന്മകൾ എന്തെല്ലാം? ഇത്തരത്തിലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തുക. പദങ്ങൾ സമാസിച്ച് എഴുതുമ്പോൾ അവയ്ക്ക് ആശയ വ്യക്തതയുണ്ടാകുന്നു, ഉച്ചാരണ ഭംഗി, പദസൗകുമാര്യം എന്നിവയെല്ലാമാണ് ഉണ്ടാകുന്നത്.
പാഠഭാഗത്തിൽ നിന്ന് ഏതാനും ഉദാഹരണങ്ങൾ സമാസിച്ച് നൽകിയിട്ടുണ്ട്. കാൽ പെരുമാറ്റം, കാലിൻ്റെ പെരുമാറ്റം. വെള്ളത്തൊട്ടി, വെള്ളം നിറച്ച തൊട്ടി. വനാന്തർഭാഗം, വനത്തിൻ്റെ അന്തർഭാഗം. ഗൃഹപാഠ പുസ്തകം, ഗൃഹപാഠത്തിനുള്ള പുസ്തകം. കൂടുതൽ ഉദാഹരണങ്ങൾ പാഠഭാഗത്തിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. ഇനി അവസാനത്തെ ചോദ്യം. സ്കൂളിലെ ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകളെ പരിചയപ്പെടുത്താനായി സിനോപ്ലിസ് തയ്യാറാക്കുക. എന്താണ് സിനോപ്ലിസ് എന്ന് മനസ്സിലാക്കാം. ഒരു കലാസൃഷ്ടിയുടെ, അത് നാടകമോ അല്ലെങ്കിൽ ചലച്ചിത്രമോ എന്തോ ആയിക്കൊള്ളട്ടെ, അവയുടെ ചുരുക്കമായ വിവരണമാണ് സിനോപ്ലിസ്. ഇതിലെന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നാണ് പറയാ പറയുന്നത്. പ്രമേയം, കഥാപാത്രങ്ങൾ, പ്രധാന സംഭവങ്ങൾ, സംവിധാനം, എഡിറ്റിംഗ്, കലാസംവിധാനം, പശ്ചാത്തല സംഗീതം, സമയദൈർഘ്യം എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയുള്ള ലഘു വിവരണമാണിത്. ഇതിനനുസരിച്ച് നമ്മൾ പരിചയപ്പെട്ട ബാൽ അഥവാ തേൻ എന്ന ചലച്ചിത്രത്തിനും നമുക്ക് സിനോപ്ലിസ് തയ്യാറാക്കാവുന്നതാണ്.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.